ഹലോ, പുതിയൊരു വീഡിയോയിലോട്ടേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സെയിൽ വീഡിയോ തന്നെയാണ്. പത്ത് രൂപയുടെയും ഇരുപത് രൂപയുടെയും ചെടികളാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒരുപാട് വെറൈറ്റി കോളിയസ് പ്ലാന്റുകളൊക്കെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഞാൻ കൊറിയർ അയക്കുന്നത് പ്രൊഫഷണൽ കൊറിയർ വഴിയാണ് ഞാൻ ഈ ഒരു പ്രാവശ്യം ചെടികൾ അയക്കുന്നത്. കാരണം നമുക്കിവിടെ D T D C courier available ആണ്, പക്ഷേ നമുക്കവിടെ റേറ്റ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് D T D C courier അയക്കുന്നില്ല. സ്പീഡ് പോസ്റ്റ് അല്ലെങ്കിൽ പ്രൊഫഷണൽ കൊറിയർ വഴിയാണ് ഞാൻ പ്ലാന്റുകൾ അയക്കുന്നത്. കൊറിയർ ചാർജ് നിങ്ങളിപ്പോൾ പ്ലാന്റ് നൂറ് രൂപയ്ക്കാണ് പ്ലാന്റ് വാങ്ങുന്നതെങ്കിൽ നൂറ് രൂപ തന്നെ കൊറിയർ ചാർജ് ആകുമ്പോൾ അത് നഷ്ടമായിരിക്കും. അതുകൊണ്ട് ഞാൻ ഡി ടി ഡി സി വഴി അയക്കുന്നില്ല. ഇപ്പോൾ പ്രൊഫഷണൽ കൊറിയർ അല്ലെങ്കിൽ സ്പീഡ് പോസ്റ്റ് വഴിയാണ് പ്ലാന്റുകൾ അയക്കുന്നത്. അപ്പോൾ ഞാൻ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കാം. ആ നമ്പറിലോട്ട് പ്ലാന്റിൻ്റെ പിക്ക് അയച്ചു തന്നാൽ മതി. ആദ്യത്തെ പ്ലാന്റ് ഈ ഒരു പ്ലാന്റാണ്, പർപ്പിൾ ഹാർട്ട് പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫിൻ്റെ കളറും ഷേപ്പും തന്നെയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ ഭംഗി. റൂട്ടഡ് ആയിട്ടുള്ളൊരു പ്ലാന്റ് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് പൊട്ടറ്റോ വൈൻ്റെ ഈ ഒരു കളർ പ്ലാന്റാണ്. ഒരു ഹാർട്ട് ഷേപ്പാണ് ഇതിൻ്റെ ലീഫിന് വരുന്നത്. കട്ടിങ്സിന് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് അഗ്ലോണിമയുടെ ഈ ഒരു നാരോ ലീഫ് വെറൈറ്റിയാണ്. വളരെ ചെറിയ തൈകളാണ്, പക്ഷേ റൂട്ടഡ് ആയിരിക്കും. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല റൂട്ടായിട്ടുള്ള തൈ ആയിരിക്കും. പെട്ടെന്ന് തന്നെ പിടിക്കുന്നൊരു അഗ്ലോണിമ വെറൈറ്റിയാണിത്. പിന്നെ അടുത്തത് ഈ ഒരു പിങ്ക് ഫ്ലവർ വരുന്ന എപ്പീഷ്യ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ചെറിയ തൈകൾ നമുക്കിപ്പോൾ സെയിലിന് അവൈലബിൾ ആയിട്ടുണ്ട്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു അരേലിയ പ്ലാന്റ് ആണ്. ഇരുപത് രൂപയാണ് റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത്. പിന്നെ ഈ ഒരു അഗ്ലോണിമയുടെ ചെറിയ തൈകളും അവൈലബിൾ ആണ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഫിലോഡെൻഡ്രോൻ്റെ ഈ ഒരു വെറൈറ്റി പെട്ടെന്ന് തന്നെ ഇതാ ഇത്രയും ബുഷായിട്ട് വളരെ പെട്ടെന്ന് തന്നെ പിടിക്കുന്നതും ബുഷായി വരുന്നൊരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാം. പത്ത് രൂപയാണ് റൂട്ടഡ് കട്ടിങ്സിന് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു വെരിഗേറ്റഡ് വാദം കൊലിയുടെ പ്ലാന്റാണ്. പത്ത് രൂപയാണ് കട്ടിങ്സിന് റേറ്റ്. അടുത്തത് നോർമൽ റിയോ പ്ലാന്റാണ്. ഇത്രയും വലിയ പ്ലാന്റ് ആയിരിക്കും. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ റെയിൻ ലില്ലിയുടെ ഒരു പിങ്ക് ഫ്ലവർ വരുന്ന പ്ലാന്റാണിത്. പത്ത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. പിന്നെ കോളിയസ് വെറൈറ്റീസ്, ആദ്യത്തെ വെറൈറ്റി ഈ ഒരു പ്ലാന്റാണ്. ഇതാ ഇതിൻ്റെ ലീഫ് ഒരുപാട് കളറുകൾ മിക്സ് ആയിട്ട് വരുന്നതാണ്. എല്ലാത്തിൻ്റെയും കട്ടിങ്സ് ആണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പത്ത് രൂപയാണ് വരുന്നത്. അടുത്ത വെറൈറ്റി ഈ ഒരു കോളിയസ് ആണ്. ഇതിൻ്റെ ലീഫിൻ്റെ എഡ്ജിൽ ഇങ്ങനെ ഒരു ഷേപ്പ് വരുന്നുണ്ട്. അടുത്ത വെറൈറ്റി ഈ ഒരു കോളിയസ് ആണ്.
ഒരു നല്ല നാരോ ലീഫും കുറച്ച് എഡ്ജിലൊരു ഷേപ്പ് വ്യത്യാസം വരുന്നൊരു ലീഫാണ് വരുന്നത്. അടുത്ത കോളിയസ് വെറൈറ്റി ഈ ഒരു കളറാണ് ലീഫ് വരുന്നത്. ഇതിൻ്റെ ലീഫിന് നല്ലൊരു ഷേപ്പാണ്. അടുത്തത് ഈ ഒരു വെറൈറ്റിയാണ്. ലീഫിൻ്റെ സെൻറ്ററിൽ നല്ല ബ്രൗണും ഗ്രീനുമായിട്ട് വരുന്നത്. അടുത്ത വെറൈറ്റി ബ്രൗണും ഗ്രീനും ഇങ്ങനെ മിക്സഡ് ആയിട്ട് വരുന്ന വെറൈറ്റിയാണ്. പിന്നെ ഗ്രീനും യെല്ലോയും മിക്സായിട്ട് വരുന്ന വെറൈറ്റിയാണ് അടുത്തത്. ഇപ്പോൾ കോളിയസ് പ്ലാന്റൊക്കെ ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ട്, അവർക്കൊക്കെ വാങ്ങിക്കാം കട്ടിങ്സ്. അടുത്ത വെറൈറ്റി ഈ ഒരു വെറൈറ്റിയാണ്. ഇതൊക്കെ നല്ല വെറൈറ്റിയാണ്, ഇതൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ അടുത്തത് ഇതാ ഈ ഒരു വെറൈറ്റി ഉണ്ട്. അടുത്ത വെറൈറ്റി ഈ ഒരു കോളിയസ് ആണ്. അപ്പോൾ ഇത്രയാണ് കോളിയസ് പ്ലാന്റുകളുള്ളത്. പിന്നെ അടുത്തത് ഈ ഒരു പോത്തോസ്, മഞ്ജുള പോത്തോസാണ്. ഇരുപത് രൂപയാണ്. ഇതാ ഈ ഒരു സൈസിലുള്ള റൂട്ടഡ് ആയിട്ടുള്ള നല്ല ഹെൽത്തി പ്ലാന്റാണ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ നമുക്കിതാ ഈ ഒരു ഗ്രാസ് പ്ലാന്റ് ഉണ്ട്, സ്പൈഡർ ഗ്രാസ്. ഇതിന് ഇതാ ഈ ഒരു സൈസിലാണെങ്കിൽ ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഈ ഒരു ഫിലോഡെൻഡ്രോൻ്റെ ചെറിയ തൈകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പെട്ടെന്ന് തന്നെ പോട്ടിൽ ബുഷായിട്ട് വരും. അടുത്തത് ഈ ഒരു ബോർഡർ ചീരയാണ്. ഇതിന് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ഗാർഡനൊക്കെ ബോർഡർ സെറ്റ് ചെയ്യാൻ നല്ലൊരു പ്ലാന്റാണ്. അടുത്തത് എപ്പീഷ്യയുടെ ഈ ഒരു വെറൈറ്റിയാണ്. പിങ്ക് ഫ്ലവറാണ് ഇതിൽ വരുന്നത്. പത്ത് രൂപയാണ് റൂട്ടഡ് പ്ലാന്റിന്. പിന്നെ അടുത്തത് ലെമൺ യെല്ലോ വരുന്ന ലക്കി ബാമ്പുവിൻ്റെ കട്ടിങ്സാണ്. നമുക്ക് ഇൻഡോറിലൊക്കെ കുക്ക് വാട്ടറിൽ ഇട്ട് വയ്ക്കാവുന്നൊരു പ്ലാന്റാണ്. അടുത്തത് ഈ ഒരു ക്രിസ്മസ് കലേഡിയം ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ നമുക്കിതാ ഈ ഒരു ടൈപ്പ് ബിങ്കോണിയയുടെ കട്ടിങ്സ് അവൈലബിൾ ആണ്. പതിനഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിലൊരു പിങ്ക് ഫ്ലവർ കൂടെ വരുന്നുണ്ട്. അടുത്തത് ഇതാ ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു ഗ്രാസ് പ്ലാന്റ് ആണ്. പത്ത് രൂപ തന്നെയാണ് റേറ്റ്. പിന്നെ നമുക്കിതാ ഈ ഒരു പീലിയ പ്ലാന്റ് ഉണ്ട്. ഇരുപത് രൂപയാണ്. ഇതാ ഈ ഒരു സൈസിലുള്ള റൂട്ടഡ് ആയിട്ടുള്ള നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ പെന്നി വേർട്ടിൻ്റെ പ്ലാന്റ് ഉണ്ട്. നമുക്ക് വെള്ളത്തിലും മണ്ണിലൊക്കെ ഒരുപോലെ ഇതാ ഇങ്ങനെ വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയാണ്. ഇൻഡോറിലൊക്കെ വെക്കാം. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് സ്നേക്ക് പ്ലാന്റിൻ്റെ ഈ ഒരു വെറൈറ്റി ഇരുപത് രൂപയാണ്. ഇതിൻ്റെ ഇതിനേക്കാൾ കുറച്ച് ചെറിയ തൈകളായിരിക്കും. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ നമുക്കിതാ ഈ ഒരു പ്ലാന്റ് ഉണ്ട്. ഫ്ലവറിങ് പ്ലാന്റ് ആണ്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് നല്ല ഭംഗിയാണ് കാണാൻ. അടുത്തത് ഈ ഒരു ലീഫ് പ്ലാന്റ് ആണ്. നമുക്ക് ഹാങ്ങിങ്ങിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റ് കൂടിയാണ്. ഇതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്.
ഇത് നേരത്തെ കാണിച്ച എപ്പീഷ്യയുടെ ഫ്ലവറുള്ളൊരു എപ്പീഷ്യ കാണിച്ചതാണ്. ഈ ഒരു പിങ്ക് ഫ്ലവറാണ് വരുന്നത്. പിന്നെ അടുത്തത് ഹാങ്ങിങ് വാട്ടർമെലൺ പ്ലാന്റ് ആണ്. പത്ത് രൂപയാണ് റൂട്ടഡ് പ്ലാന്റിന് വരുന്നത്. പിന്നെ നമുക്ക് ഹാങ്ങിങ് മെലസ്റ്റോമയുണ്ട്. ഈ ഒരു കളറാണ്, ലാവൻഡർ കളറാണ് വരുന്നത്. നമുക്ക് ഹാങ്ങിങ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. അടുത്തത് ഈ ഒരു മെഡിസിനൽ പ്ലാന്റ് ആണ്. അതായത് ലീഫിൻ്റെ താഴ്ഭാഗത്ത് ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. പത്ത് രൂപയാണ് റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന്. അടുത്തത് ഈ ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. നല്ല ഡാർക്ക് പിങ്ക് ഫ്ലവറാണ് വരുന്നത്. കട്ടിങ്സേ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ നമുക്കിത് ഈ ഒരു ബിഗോണിയുണ്ട്. ബിഗോണിയുടെ കട്ടിങ്സിന് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഈ ഒരു പോത്തോസ്, മാർബിൾ പോത്തോസ് റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റ് പെട്ടെന്ന് തന്നെ നമുക്ക് തൈകളൊക്കെ വരുന്നൊരു പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് ഇത് കാണാൻ. ഹാങ്ങിങ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാം. ചെറിയ തൈകൾക്ക് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്ക് റെഡ് ലിപ്സ്റ്റിക്, അഗ്ലോണിമയുടെ റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ ഈ ഒരു വലുപ്പത്തിലുള്ള തൈകൾ അവൈലബിൾ ആണ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ നമുക്കിതാ ഈ ഡിഫൻ ബാച്ചിയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് അവൈലബിൾ ആണ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റാണ്, കണ്ടില്ലേ? ലീഫിലൊക്കെ ഇതാ വൈറ്റ് ഷെയ്ഡ് വന്ന് തുടങ്ങിയ പ്ലാന്റുകളാണ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ നമുക്കിതാ ഈ ഒരു ഗ്രാസ് പ്ലാന്റ് ഉണ്ട്. ഇതിന് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത് റൂട്ടഡ് ആയിട്ടുള്ളൊരു പ്ലാന്റിന്. അപ്പോൾ ഇത്രയും പ്ലാന്റുകളാണ് ഞാനൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.